നമ്മളാദ്യം പാൻ ചൂടായതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് പിന്നെ കുറച്ച് ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഞാൻ ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കുറച്ച് പച്ചമുളകും കൂടി ഒന്ന് റോസ്റ്റാക്കി എടുക്കുക. അതിനുശേഷം ഒരു മീഡിയം സൈസ് സവാള ചെറുതാക്കി കട്ട് ചെയ്തത് അതും കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അധികം ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് വഴറ്റിയാൽ മാത്രം മതി. അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് എടുത്തിട്ട് ഞാനൊന്ന് ഉപ്പും കുരുമുളകും ഇട്ടൊന്ന് വേവിച്ചിട്ട് ഒന്ന് മിക്സീൻ്റെ അകത്തൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടി കുരുമുളകും കൂടി നമ്മൾ ഇതിനകത്ത് തൂവി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം, മല്ലിയില ടേസ്റ്റാണ്. നമുക്ക് അതും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നമുക്കിത് മാറ്റി വയ്ക്കാം. തിരിച്ച് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് കുറച്ചൊരു ഓയിലൊന്ന് തൂവി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഒന്ന് ചൂടാക്കി ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. അതിൻ്റെ അകത്തേക്ക് ഒരു അര ഗ്ലാസ് പാല് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഒന്നിച്ചൊഴിച്ചാൽ കട്ട കിട്ടും. അപ്പോൾ കട്ടയെല്ലാം പതുക്കെ ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം നമുക്കതൊരു തിക്കായ ഒരു സോസ് രൂപത്തിലാക്കിയെടുക്കണം. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ്റെ മിക്സും കൂടി നമുക്കിതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സാക്കി നല്ലൊരു തിക്കാണ് ഇതിൽ വരും. നമുക്ക് ഒന്ന് സ്പൂൺ കൊണ്ട് കോരി എടുക്കേണ്ട ഒരു പാകം. അപ്പം തന്നെ ആ മൈദേൻ്റെ ഇതാണല്ലോ, മിക്സാണല്ലോ, അത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി അതിൻ്റെ അകത്ത് ഇതേപോലെ ആയിട്ട് വരും. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് സമൂസ ഷീറ്റ്, നമുക്ക് ഒരു ഷീറ്റ് എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഇതേപോലെ മൈദ മാവ് ഒന്ന് നമുക്ക് ലൂസാക്കിയിട്ട് മൈദ ഒരു സ്പൂണിലെടുത്ത് കുറച്ച് വെള്ളം കൂടി ഒന്ന് മിക്സാക്കിയിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി നടുവിലൊന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു ഷീറ്റ് നമ്മളിതുപോലെ പ്ലസ് എന്നുള്ള മാതിരി ആക്കി കൊടുക്കാം. എന്നിട്ട് വെച്ച മാതിരി തന്നെ ഒരു സ്പൂണ് നമ്മൾ ചിക്കൻ്റെ മിക്സ് അതിൽ വെച്ച് കൊടുക്കുക. തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് ഇതേപോലെ നമ്മൾ ഓരോ പ്രാവശ്യം ചെയ്യുമ്പോൾ അവിടെ മടക്കുന്ന സ്ഥലത്ത് മൈദേൻ്റെ പേസ്റ്റ് വെച്ച് കൊടുക്കണം. എങ്കിലേ അത് നന്നായിട്ട് ഒട്ടിയിട്ട് കിട്ടും. പിന്നെ അത് നമുക്ക് വേണമെങ്കിൽ ഫ്രീസറിൻ്റെ അകത്തൊക്കെ കുറച്ച് സൂക്ഷിച്ചൊക്കെ വെക്കാം. ഫ്രോസൺ ആക്കിയിട്ട് നമുക്ക് എടുത്തിട്ട് വൈകുന്നേരങ്ങളിൽ അപ്പോൾ എടുത്തിട്ട് നമുക്ക് വെക്കാം. രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ ഫ്രോസൺ ആക്കിയിട്ട് വെക്കാം, ഒന്നും കേടാവൊന്നുമില്ല. പിന്നെ ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഷാലോ ഫ്രൈ ആയിട്ടും ചെയ്യാം, ഡീപ് ഫ്രൈ ആയിട്ടും ചെയ്യാം. ഞാൻ പിന്നെ ഓയിൽ കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഷാലോ ഫ്രൈ ആയിട്ടാണ് എടുക്കുന്നത്. നല്ലൊരു ബ്രൗൺ കളർ ആകുന്നവരേക്കും തിരിച്ചു മറിച്ച് വിട്ടിട്ട് നമുക്ക് കോരി മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണ്, കുട്ടികൾക്ക് ചെയ്ത് കൊടുത്താൽ ഇഷ്ടപ്പെടും. ഇതിൻ്റെ ചിക്കന് പകരം നമുക്ക് വേണമെങ്കിൽ പ്രോൺസ്, വെജിറ്റബിൾ ഏത് വേണം നമുക്ക് ഫില്ല് ചെയ്യാം നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട്. അപ്പോൾ അടുത്ത ഡിഷായിട്ട് നമുക്ക് പിന്നെ കാണാം. ബൈ.